അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് 19-ാം വാർഡിൽ ജൽജീവൻ മിഷൻ പദ്ധതിക്കായി പൈപ്പ് സ്ഥാപിക്കുന്നത് 20-ാം വാർഡിലെ ജലവിതരണം തടസ്സപ്പെടുത്തുന്നതായി ആക്ഷേപം. 20-ാം വാർഡ് മെമ്പർ IC സാജനാണ് 19-ാം വാർഡിലെ പൈപ്പ് സ്ഥാപിക്കലിനെതിരെ രംഗത്തെത്തിയത്. എന്നാൽ ആരോപണം തെറ്റാണെന്നും 19-ാം വാർഡിൽ കുടിവെള്ളം എത്തിക്കാനുള്ള പ്രവർത്തനം 20-ാം വാർഡിലെ ജലവിതരണത്തിന് ഒരു തരത്തിലും തടസ്സം സൃഷ്ടിക്കുന്നില്ലെന്നും 19-ാം വാർഡ് മെമ്പർ അമ്പിളി പ്രദീപ് പറഞ്ഞു.
അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ജൽജീവൻ മിഷൻ പദ്ധതിക്കായി അശാസ്ത്രീയമായ പൈപ്പ് സ്ഥാപിക്കൽ മൂലം 20-ാം വാർഡിലെ ഗുണഭോക്താക്കൾക്ക് ജലം ലഭിക്കുന്നില്ലെന്നാണ് 20-ാം വാർഡ് മെമ്പർ IC സാജന്റെ പരാതി. 20-ാം വാർഡിലെ ലിസ്യുപള്ളി ഭാഗത്ത് വലിയ കാസ്റ്റ് അയൺ പൈപ്പാണ് സ്ഥാപിച്ചിരിക്കുന്നത്. എന്നാൽ ഈ പൈപ്പ് ലൈൻ ചെന്നു ചേരുന്ന 19-ാം വാർഡിൽ 3 ഇഞ്ച് വണ്ണമുള്ള PVC പൈപ്പുകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. 20-ാം വാർഡിലെ പൈപ്പ് ലൈൻ 19-ാം വാർഡിലെ പൈപ്പ് ലൈനുമായി ബന്ധിപ്പിച്ച ശേഷം മാത്രമേ ജലവിതരണം ആരംഭിക്കുകയുള്ളൂ എന്നാണ് IC Sajan പറയുന്നത്. എന്നാൽ വലിയ ഇരുമ്പ് പൈപ്പിലൂടെ കടുത്ത മർദ്ദത്തിൽ എത്തുന്ന വെള്ളം 3 ഇഞ്ച് മാത്രം വണ്ണമുള്ള PVC pipe ലൈനിലേക്ക് കടത്തിവിട്ടാൽ പൈപ്പ് ലൈൻ തകരുമെന്നും ഇവർ പറയുന്നു.
ജലജീവൻ മിഷൻ്റെ DPR പ്രകാരം ഈ PW റോഡിൻ്റെ ഇവിടുന്ന് എഡ്ജ് തൊട്ട് വേലങ്കുളം വരെ കാസ്റ്റ് അയൺ പൈപ്പാണ് പോകേണ്ടത്. അപ്പോൾ അത് എൻ്റെ ഇവിടുത്തെ വഴി പണിയുന്നതിനെ സംബന്ധിച്ച് മുന്നോടിയായിട്ട് ആ പൈപ്പ് ഇടുകയും പകുതി എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് കൂട്ടിമുട്ടിയാലേ ഉള്ളൂ എൻ്റെ വാർഡിലുള്ളവർക്ക് വെള്ളം കിട്ടത്തുള്ളൂ. അത് തന്നെയല്ല, ഇവിടെ ആദ്യമേ കാസ്റ്റ് അയൺ പൈപ്പാണെന്ന് എയ്യോട് പറഞ്ഞപ്പോൾ തന്നെ അവരത് സമ്മതിക്കാതെ 3 ഇഞ്ചിൻ്റെ പൈപ്പ് ഇടുകയും അത് പിന്നീട് വന്ന് അവർ തന്നെ മാന്തിയിട്ട് കാസ്റ്റ് അയൺ പൈപ്പ് ഇടുകയും ചെയ്തതാണ്. അപ്പം അവിടെ വെള്ളം കിട്ടുന്ന അവിടെ പൈപ്പ് ഓപ്പൺ ആകുമ്പോഴത്തേക്കിന് ഇവിടെ വെള്ളം കിട്ടുമല്ലാത്തൊരവസ്ഥയും വഴി പണിത് കഴിഞ്ഞാൽ പിന്നെ അത് കുത്തിപ്പൊളിക്കാൻ പറ്റുമല്ലാത്തൊരവസ്ഥയായി മാറും.
20-ാം വാർഡിൽ ഉള്ള നിരവധി ആളുകൾ വാട്ടർ കണക്ഷൻ എടുക്കാൻ ഉള്ള കാത്തിരിപ്പിലാണ്. ലിസ്യു പള്ളിയിൽ നിന്നും ഗാർഹികേതര കണക്ഷനായി 6000 രൂപ ഗുണഭോക്തൃ വിഹിതം അടച്ചിട്ടുണ്ടെന്നും IC Sajan വ്യക്തമാക്കി. ഇരുമ്പ് പൈപ്പ് സ്ഥാപിക്കുന്നതിനായി നാളിതുവരെ ആരും ടെൻഡർ എടുക്കാൻ മുന്നോട്ട് വന്നിട്ടില്ല. മുമ്പ് കരാർ എടുത്തിരുന്നയാൾ കരാർ ഉപേക്ഷിച്ച് പോയതിനെ തുടർന്ന് ഇപ്പോൾ കേസ് നടക്കുകയാണ്. ഇത് പൂർത്തിയാകാതെ 20-ാം വാർഡിൽ നിന്നും 19-ാം വാർഡിലേക്കുള്ള പൈപ്പ് ലൈൻ സ്ഥാപിക്കൽ പൂർത്തീകരിക്കാനാവില്ല. അതേസമയം 19, 20 വാർഡുകൾക്കിടയിലൂടെ കടന്നുപോകുന്ന വേലംകുളം നടക്കപ്പാലം ലിസ്യു റോഡിന്റെ ടാറിങ്ങിനായി 18 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. പൈപ്പ് ലൈൻ സ്ഥാപിക്കൽ വൈകിയത് മൂലം റോഡിന്റെ ടാറിങ്ങും വൈകുകയാണ്. ഇതിനെതിരെ പ്രതിഷേധങ്ങളും ശക്തമാണ്. പൈപ്പ് സ്ഥാപിക്കലിനായി കരാറെടുത്ത ആളുമായുള്ള കേസ് തീരുന്നതുവരെ റോഡിന്റെ ടാറിംഗ് നീട്ടിക്കൊണ്ടു പോകാനാവില്ലെന്ന് 19-ാം വാർഡ് മെമ്പർ അമ്പിളി പ്രദീപ് പറഞ്ഞു. തന്റെ വാർഡിലെ ഏതാനും പേർക്ക് നിലവിലുള്ള കുടിവെള്ള വിതരണ ലൈനിൽ നിന്നും വെള്ളമെത്തിക്കുവാനുള്ള നടപടിയുടെ ഭാഗമായാണ് PVC pipe line ഇടുന്നതെന്നും അമ്പിളി പറഞ്ഞു.
അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ 19-ാം വാർഡിൽ വേലംകുളം കൈതകരി ലിസി റോഡ്. ഈ റോഡിന് വളരെ നാളുകളായിട്ട് റോഡ് തകർന്ന് തരിപ്പണമായിട്ട് കിടക്കുമായിരുന്നു. വളരെ അധികം ശ്രമത്തിന്റെ ഫലമായി ബഹുമാനപ്പെട്ട MLA ആയിരുന്ന വാസവൻ സാറ് കഴിഞ്ഞ മാർച്ചിൽ നമുക്ക് 18 ലക്ഷം രൂപ അനുവദിക്കുകയും അത് കരാറെടുക്കാൻ ആരും എടുക്കാതിരുന്ന സാഹചര്യത്തിൽ അദ്ദേഹം തന്നെ ഇടപെട്ട് ഷാനറ്റ് എന്ന് പറഞ്ഞ ഒരു കോൺട്രാക്ടറെ കൊണ്ട് ആ കരാർ എടുപ്പിക്കുകയും അദ്ദേഹം അത് ചെയ്യാൻ വരുന്ന സമയത്താണ് അറിയുന്നത് ഇതിലെ കൂടെ വേലംകുളം കൈതകരി ലിസ്യു റോഡിന്റെ കുരിശുപള്ളി തൊട്ട് ലിസ്യു പള്ളിയുടെ അവിടം വരെ അതിരമ്പുഴ കൈപ്പുഴ റോഡിൻ്റെ അങ്ങോട്ട് വലിയ പൈപ്പ്, ഇരുമ്പ് പൈപ്പിട്ട് വലിയ പൈപ്പിൽ കൂടെ കണക്ഷൻ പോകേണ്ടതാണ്, വാട്ടർ ജലജീവൻ്റെ പൈപ്പ് കണക്ഷൻ പോകേണ്ടതാണെന്ന് ഈ കരാറുകാരൻ പണിക്ക് വരാൻ നേരത്താണ് അറിയുന്നത്. അപ്പോൾ അത് ആ പണി നടക്കുന്നതിന് ജലജീവൻ്റെ കരാറുകാരനുമായിട്ട് കേസ് നടക്കുന്നതിനാൽ അത് പണികൾ വളരെയധികം താമസം വരികയും എൻ്റെ വാർഡിലെ ഉള്ള ആളുകൾക്ക് കുറച്ച് പേർക്ക് ജലജീവൻ്റെ കണക്ഷൻ പെട്ടെന്ന് കൊടുക്കേണ്ടതായിട്ടും വന്ന് ഈ റോഡിൻ്റെ ഒരു ശോചനീയാവസ്ഥ കാരണം പൊതുജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും എല്ലാവർക്കും മെഡിക്കൽ കോളേജിലോട്ടും കോളേജിലോട്ടും ഒക്കെ പോകേണ്ട ഒരു റോഡായതുകൊണ്ട് ഇതിൻ്റെ ശോചനീയാവസ്ഥ പരിഗണിച്ച് ഈ അത്യാവശ്യക്കാർക്ക് 3 ഇഞ്ചിൻ്റെ പൈപ്പിട്ട് വെള്ളം കൊടുത്ത് ഈ റോഡ് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ റോഡ് 3 ഇഞ്ചിൻ്റെ പൈപ്പിട്ട് റോഡ് ചെയ്യുന്നത് കൊണ്ട് 20-ാം വാർഡിലുള്ള ആ പ്രദേശത്തുള്ളവർക്ക് വെള്ളം കിട്ടാതെ വരികയോ അവരുടെ വലിയ പൈപ്പുമായിട്ട് ഈ 3 ഇഞ്ചുമായിട്ട് യാതൊരു അതും ഇതും കൂടെ തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല എന്നുള്ള കാര്യം കൂടെ അറിയിക്കുകയാണ്.
20-ാം വാർഡിലെ ലിസ്യുപ്പള്ളി ഭാഗത്തു നിന്നും വരുന്ന ഇരുമ്പ് പൈപ്പ് ലൈൻ 19-ാം വാർഡിലെ PVC ലൈനുമായി ബന്ധിപ്പിക്കും എന്ന വാദം തെറ്റാണെന്നും അമ്പിളി പറഞ്ഞു. ഇരുമ്പ് പൈപ്പ് ലൈൻ സ്ഥാപിക്കൽ വൈകുന്നതിന്റെ പേരിൽ റോഡ് നവീകരണം വൈകിപ്പിക്കാനാവില്ല എന്നുമാണ് 19-ാം വാർഡ് മെമ്പറുടെ നിലപാട്. 20-ാം വാർഡിനു കൂടി പ്രയോജനം ലഭിക്കുന്ന റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ കൂട്ടായ പ്രവർത്തനമാണ് നടത്തേണ്ടതെന്നും അമ്പിളി പറഞ്ഞു. Starvision news, Ettumanoor.